ഇവര് പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്താ കുട്ടികളെ? അന്യമത വിരുദ്ധതകൾ തന്നെയാണ്. ക്യാമ്പസിലെ ഒരു കലാലയങ്ങളിലൊക്കെ വലിയ വായിലെ വിളിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? മോദിയോടും അമിത്ഷായോടുമൊക്കെയുള്ള അങ്ങേ അറ്റത്തെ വിരുദ്ധതകള്, ഇന്ത്യ വിരുദ്ധതകള്, പാകിസ്ഥാൻ പ്രേമം. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ തെണ്ടിയുടെ മോനെ എന്ന് വിളിക്കാൻ ഒരു മുസ്ലിം സ്ത്രീക്ക് കഴിയുന്നത്. അതുകൊണ്ടാണ് ഒരു മുസ്ലിം സ്ത്രീ തൻ്റെ ആറ് ഏഴ് വയസ്സുള്ള കുട്ടിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നരേന്ദ്രമോദിയെ കൊല്ലണമെന്ന്. നമ്മൾ നമ്മുടെ മക്കളോട് നല്ലത് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ നല്ല കുട്ടികൾ എടുക്കേണ്ടത് ആയുധമല്ല മക്കളെ, നിങ്ങൾ എടുക്കേണ്ടത് പേനയാണ്. നിങ്ങൾ ഇന്ന് വച്ച് കളിക്കേണ്ടത് തോക്കുകളല്ല മക്കളെ. അതൊക്കെ ഹമാസുകാർക്കും താലിബാനികൾക്കും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് വച്ച് കളിക്കേണ്ടത് കളിപ്പാട്ടമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തോട് സ്നേഹമുണ്ടാകണം, കൂറുണ്ടാകണം, പ്രതിബദ്ധതയുണ്ടാകണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനേക്കാൾ ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഈ രൂപത്തിലുള്ള വർഗീയ വിഷങ്ങളാണ്. ഒരു കലാലയത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി പറയുന്നത് നമ്മൾ പല തവണ കേട്ടതാണെങ്കിൽ പോലും ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നല്ല രൂപത്തിൽ ഒരു കലഹമുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളൊന്നറിയണം, എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ ഫാൻസ് ഉണ്ടാകുന്നതെന്ന്, എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മോദി വിരുദ്ധരുണ്ടാകുന്നതെന്ന്, ഇന്ത്യ വിരുദ്ധരുണ്ടാകുന്നതെന്ന്. ഏറ്റവും ഒടുവിലായി മോദി, നിങ്ങളുടെ പേരെന്താണെന്ന് നമുക്കറിയാം, ഇസ്ലാമോഫോബിയ എന്നാണ്. അമിത്ഷാ, നിങ്ങളുടെ പേരെന്താണ് എന്ന് നമുക്കറിയാം, നിങ്ങളുടെ പേര് മോദി ഫോബിയ, ഇസ്ലാമിക് ഫോബിയ എന്നാണ് എന്നൊക്കെ ഒരു പെൺകുട്ടി വളരെ തീവ്രമായ രൂപത്തിൽ വേദിയിൽ കുറച്ചാളുകളെ കണ്ടപ്പോൾ അലറി വിളിക്കുന്നത് നമ്മൾ കണ്ടവരല്ലേ? അപ്പോൾ ഇവരൊക്കെ പെട്ടെന്ന് ഇതൊന്നും പറയുന്നതാണ് എന്ന് വിചാരിച്ചു പോകരുത് നിങ്ങള്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടിയെ? ഓർക്കണം, ഓർക്കണം. ബാംഗ്ലൂരിലെ പി യു കോളേജിലെ ഹിജാബ് വിരുദ്ധ സമരം നടക്കുന്നു. ഒരു ഭാഗത്ത് ഹിജാബിന് അനുകൂലമായിട്ടുള്ള സമരം നടക്കുന്നു. ഇറാനിൽ ഹിജാബുകൾ വലിച്ചെറിഞ്ഞും ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചും പെൺകുട്ടികൾ ഇറാനിലെ ഖൊമേനി സർക്കാരിനെതിരെ പൂർണ്ണമായും നഗ്നരായി വരെ, അർദ്ധനഗ്നരായും മുക്കാൽ നഗ്നരായുമൊക്കെ ഇറാനിലെ ഭീകര ഭരണകൂടത്തിനെതിരെ പോരാടുമ്പോൾ ഈ ജനാധിപത്യ രാജ്യത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് മതം വേണം, മത കിതാബ് വേണം, മതപുസ്തകം വേണം, ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം ഇട്ടിട്ട് വേണം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറാനെന്ന് പറഞ്ഞ് അഞ്ച് പെൺകുട്ടികൾ കോടതിയെ സമീപിക്കുന്ന സാഹചര്യമാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇറാനു വേണ്ടി ലോക ജനത ഉണർന്ന് പ്രവർത്തിച്ചത് എന്ന് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇറാനിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശത്തിനൊപ്പം നിൽക്കണം മനുഷ്യരായി പിറന്നവർ. മതമായി പിറന്ന ആളുകൾക്ക് ഒരു പക്ഷേ അത് കഴിഞ്ഞെന്ന് വരില്ല. കാരണം തലച്ചോറിൽ മുഴുവനും മതമാണല്ലോ. ആ സമയത്ത് ഇവിടെ ഹിജാബിന് അനുകൂലമായി മുസ്കാൻ ഖാൻ എന്ന പഠിക്കാൻ സമർത്ഥയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇറങ്ങിത്തിരിക്കുവാണ്. അവൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കോളേജിലേക്ക് കയറുകയും വേറെ ഒരു ടീം ശ്രീറാം ശ്രീറാം എന്ന് വിളിച്ച് കോളേജിൽ അവരെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യുന്ന ചില കാഴ്ചകൾ നമ്മുടെ രാജ്യത്തുണ്ടായി. പിന്നീട് ആ പെൺകുട്ടിയെ അൽ ഖ്വയ്ദയുടെ നേതാവായ അൽ സവാഹിരി വിളിച്ച് അഭിനന്ദിക്കുകയും ആ കുടുംബത്തെ മുഴുവനും പിന്നീട് ആ നാട്ടുകാർ ബാൻ ചെയ്യുകയും ചെയ്തു, ഭ്രഷ്ട് കൽപ്പിച്ചു. മഹല്ലുകളിൽ നിന്ന് വിലക്കുണ്ടായി. ഒരു തീവ്രവാദ സംഘടന എന്തിന് നിങ്ങളെ വിളിച്ച് അനുമോദിക്കണം? നിങ്ങളുടെ കുട്ടിയുടെ ഇനിയുള്ള തുടർ പഠനം എന്തിനാണ് ഒരു തീവ്രവാദ സംഘടനാ നേതാവ് ഏറ്റെടുക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് അവരുമായി ബന്ധം എന്നൊക്കെ ചോദിച്ച് ആ നാട്ടിൽ തന്നെ അവർക്ക് വലിയ രൂപത്തിൽ ഭ്രഷ്ടുണ്ടായപ്പോൾ ഈ മുസ്കാൻ ഖാന്റെ പിതാവ് തന്നെ ഒരു ചാനലിലൂടെ വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ യാതൊരു പ്രയാസവുമില്ല, ദയവ് ചെയ്ത് ഞങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കരുത്. ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഞങ്ങൾക്ക് ഒരു രൂപത്തിലുമുള്ള പ്രയാസമില്ല. ഞങ്ങൾ ഈ രാജ്യത്ത് സുരക്ഷിതരാണ്. ഒരു തീവ്രവാദി നേതാവിന്റെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ പിതാവിനെ രംഗപ്രവേശം ചെയ്യേണ്ടി വന്നു എന്നതാണ് സത്യം. അപ്പോ ആ സാഹചര്യത്തിൽ വേണം ഈ കേരളത്തിലെ ഒരു കലാലയത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി പറയുന്ന മോദി വിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും അന്യമത വിരുദ്ധതയും നമ്മളൊന്ന് കേൾക്കാൻ. പലതവണ കേട്ടതാണെങ്കിലും ഇനിയും അത് കേൾക്കണമെന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. കാരണം ഇത്തരം കീടങ്ങളെ ഈ സാഹചര്യത്തിലാണ് നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കോഴിക്കോട് എലത്തൂര് നിന്നൊരു മുജീബ് റഹ്മാൻ ഞാൻ രാഘവനാണ് എന്ന് വിളിച്ച് കൊച്ചിയിലെ സൈനിക കേന്ദ്രത്തിൽ വിളിച്ചു ചോദിക്കുന്നു, എ എൻ എസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ എവിടെയാണ്? ഞാൻ നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറയുന്നു. നമ്മുടെ പടിവാതിൽക്കൽ നിന്ന് കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് മതതീവ്രവാദവും മതഭീകരവാദവും. എന്നിട്ടും നമ്മൾ പറയുന്നു പഹൽഗാമിൽ ജാതി ചോദിച്ചു, മതം ചോദിച്ച്, കലിമ ചോദിച്ച്, പാന്റി സൂര്യലിംഗം പരിശോധിച്ച് കൊന്നതിന് മതമില്ലത്രേ, അതിനകത്ത് ഭീകരതയില്ലത്രേ. അതിൽ കൊല്ലപ്പെട്ട വിനയ് നർവാളിന്റെ ഭാര്യയടക്കം പറയുന്നു, ഹിമാൻഷി അടക്കം പറയുന്നു, മുസ്ലിങ്ങളെ ഉപദ്രവിക്കരുത് എന്ന്. ആരെ പ്രീണിപ്പിക്കാനാണ് ഇവര് ശ്രമിക്കുന്നത്?
കാശ്മീരിലെ ഒറ്റുകാരായിട്ടുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് വാർത്തകൾ പരന്നപ്പോൾ കാശ്മീരിലെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് എവിടെയാണ് നിങ്ങളുടെയൊക്കെ തലച്ചോറ് കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്നത്? തിരിച്ചറിയാത്തത് കൊണ്ട് ചോദിക്കുക. ഞാനിത് തുറന്ന് നിങ്ങളോട് പറയുമ്പോൾ, നിങ്ങളെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ കുറിച്ചുകൂടി നിങ്ങൾ എപ്പോഴെങ്കിലും ഒരിക്കലൊന്ന് ചിന്തിക്കണം. ഒന്ന് പുറത്തിറങ്ങാൻ നിർഭയമില്ലാതെ, കുട്ടികളുടെ പേരൻസ് മീറ്റിങ്ങിന് പോലും ഒന്ന് പോകാൻ സാധിക്കാതെ ഈ മതഭീകരവാദികൾ തലയ്ക്ക് വിലയിടുകയും തലങ്ങും വിലങ്ങും വേട്ടയാടപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എൻ്റെ തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കഴിഞ്ഞ മാതാവ് പോലും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി ഉറക്കെ സംസാരിക്കാൻ സാധിക്കുന്നത് ഞാനൊരു പട്ടാളക്കാരന്റെ മകളായതുകൊണ്ടാണ്. രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിച്ചു വളർത്തുകയും ആ രാജ്യസ്നേഹം എന്നിൽ എനിക്ക് കിട്ടുകയും ചെയ്തതുകൊണ്ടാണ്. മറ്റുള്ളവരെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എനിക്കെന്റെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉള്ളത് കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. കലാലയത്തിൽ ഇരുന്നൊരു പെൺകുട്ടി അമിത്ഷായ്ക്കും മോദിയെയും വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ സ്ഥലമില്ല എന്നും നിങ്ങളിനി മുന്നോട്ട് വന്നേ മതിയാകുള്ളൂ എന്നും പറഞ്ഞ് അവരെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒരു ഞാഞ്ഞൂല് പോലത്തെ ഒരു കിളുന്ത് പെണ്ണ് വന്ന് വെല്ലുവിളിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു പോകരുത്, ഇതൊക്കെ ആ പെൺകുട്ടിയുടെ തലയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആശയങ്ങളാണെന്ന് അല്ല. പി യു കോളേജിലെ ഹിജാബിനനുകൂലമായിട്ടുള്ള സമരത്തിന് പണമിറക്കിയത് പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് എൻ ഐ എ തെളിയിച്ച വസ്തുതയാ, അല്ലേ? എൻ ഐ എ തന്നെ പറഞ്ഞു അവരവിടെ ഇറക്കിയ കോടികൾ, ഷഹീൻ ബാഗിലെ സമരത്തിന് വേണ്ടി ഇറക്കിയ കോടികളെ സംബന്ധിച്ച് എൻ ഐ എ റിപ്പോർട്ട് ചെയ്തില്ലേ? അപ്പോൾ ഇവരുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ഒരു ശക്തിയുണ്ട്. പിന്നീട് എന്ത് കേസിൽപ്പെട്ടാലും ഇവരെ രക്ഷപ്പെടുത്താൻ അവരോടിയെത്തും. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ എന്ന യുവാവ് ബൈബിള് കത്തിച്ചപ്പോൾ അവന് മാനസിക രോഗമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത് പോലീസുകാർ. ഒരു സൈനികനായ വിഷ്ണുവിന്റെ വിരലുകൾ ഇനി നിനക്ക് കാഞ്ചി വലിക്കുന്ന വിരലുകൾ വേണ്ട എന്ന് പറഞ്ഞ് തല്ലിയോടിച്ചപ്പോൾ അനീഷ് മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരനായ പച്ച പച്ചവെളിച്ചത്തിന്റെ പോലീസിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതും പച്ചവെളിച്ചം പോലീസ് തന്നെയാണ്. ഷഹീൻ ബാഗിൽ നിന്ന് ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഒരുത്തൻ നമ്മുടെ നാട്ടിൽ വന്നിട്ട് കോഴിക്കോട് എലത്തൂരിൽ കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീ കൊളുത്തിയപ്പോൾ അവനും മനോരോഗമെന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച police. Maharashtra A T S അവനെ പിടിച്ചിട്ടും കേരളത്തിൽ കൊണ്ടുവരുന്നതിനിടയ്ക്ക് പത്തോളം തവണ കേരള പോലീസ് എൻകൗണ്ടറിലൂടെ അവനെ കൊല്ലാനും രക്ഷപ്പെടുത്താനും ശ്രമിച്ചത് ഒരു ഡി വൈ ഒരു ഡിവൈഎസ്പി തുറന്ന് പറഞ്ഞതും ഈ കേരളക്കരയിലാണ്.
ഇതൊക്കെ നിരന്തരം നമ്മൾ കേട്ടോണ്ടിരിക്കുക, കണ്ടോണ്ടിരിക്കുക. അതാ പറയുന്നത്, ഇതിനൊക്കെ പിന്നിൽ വലിയ ഒരു ശക്തി പണമിറക്കാനും ഇവരെ എൻകറേജ് ചെയ്ത് പ്രവർത്തിപ്പിക്കാനും പിന്നിലുണ്ട്. മുന്നിൽ കുറച്ച് കിളുന്തുകളാകുന്ന ആളുകളെ ഇട്ടുകൊടുക്കും. പിന്നീട് അവരുടെ ഭാവി തന്നെ നശിക്കും. ആ പി യു കോളേജിലെ ഹിജാബിന് അനുകൂലമായി സമരം ചെയ്ത പെൺകുട്ടിക്ക് പിന്നീട് നഷ്ടങ്ങളുടെ നീണ്ട പട്ടികയായിരുന്നു. അതിന്റെ വിദ്യാഭ്യാസം പോലും മുടങ്ങി. അത് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെയായി. സമർത്ഥമായി പഠിക്കുന്ന പെൺകുട്ടി എന്നാദ്യമായിട്ടാണ് ഹിജാബ് ഇടുന്നത് പോലും. അതിനെ കരുവാക്കുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. പിന്നീട് അതിന് പഠിക്കാൻ പറ്റിയില്ല, വിദ്യാഭ്യാസം തുടരാൻ പറ്റിയില്ല, ആ നാട്ടിൽ ജീവിക്കാൻ പറ്റിയില്ല. അവർക്ക് ആ നാടും വീടും വിദ്യാഭ്യാസവും ഒക്കെ ഉപേക്ഷിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. ഇവരെ കൊല്ലാനാണോ വളർത്താനാണോ പിടിക്കുന്നത് എന്നൊന്ന് അറിഞ്ഞു വേണ്ടേ നമ്മൾ അതിന് അനുകൂലമോ പ്രതികൂലമോ?